നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ISROയിൽ ജോലി. Indian Space Research Organisation ISRO scientist engineer തസ്തികകളിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ആകെ 320 ഒഴിവുകളാണുള്ളത്. ഇന്ത്യയിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിലായി നിയമനങ്ങൾ നടക്കും. യോഗ്യരായവർക്ക് ജൂൺ 16 വരെ അപേക്ഷിക്കാം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ കീഴിൽ സയന്റിസ്റ്റ് എഞ്ചിനീയർ SC recruitment. ആകെ 320 ഒഴിവുകളാണ് ഉള്ളത്. HSFC Bengaluru, NRSC Hyderabad, IPRC Mahendragiri, SAC Ahmedabad, SDSC SHAR Sriharikota, Bengaluru, Thiruvananthapuram, Valiyamala, Bengaluru, Ahmedabad എന്നിവിടങ്ങളിലാണ് ഒഴിവുകളുള്ളത്. സയന്റിസ്റ്റ് എഞ്ചിനീയർ SCക്ക് 113 ഒഴിവുകളും സയന്റിസ്റ്റ് എഞ്ചിനീയർ SC mechanical വിഭാഗത്തിലേക്ക് 160 ഒഴിവുകളുമുണ്ട്. സയന്റിസ്റ്റ് എഞ്ചിനീയർ SC computer സയൻസിൽ 44 ഒഴിവുകളും സയന്റിസ്റ്റ് എഞ്ചിനീയർ SC ഇലക്ട്രോണിക്സിൽ PRL വിഭാഗത്തിലേക്ക് രണ്ട് ഒഴിവുകളുമാണുള്ളത്. Scientist engineer SC computer science PRL ഒരൊഴിവ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 56,100 രൂപ മുതൽ പ്രതിമാസ ശമ്പളം ലഭിക്കും. ഇതിനു പുറമെ DA, house allowance, medical insurance, pension എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. 28 വയസ്സുവരെയാണ് പ്രായപരിധി. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, മുൻ സൈനികർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് ഇളവുണ്ട്. യോഗ്യത: Scientist Engineer SC Electronics and Electronics PRL, Electronics and Communications എഞ്ചിനീയറിംഗിൽ BE അല്ലെങ്കിൽ ബിടെക് അല്ലെങ്കിൽ സയന്റിസ്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ SC mechanical എഞ്ചിനീയറിംഗിൽ BE അല്ലെങ്കിൽ ബിടെക് ഉണ്ടായിരിക്കണം. സയന്റിസ്റ്റ് എഞ്ചിനീയർ SC computer സയൻസിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൽ BE അല്ലെങ്കിൽ ബിടെക് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ISROയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം കരിയർ പേജിൽ നിന്ന് സയന്റിസ്റ്റ് റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. ശേഷം ഓൺലൈനായി അപേക്ഷ നൽകാം. വിശദമായ വിജ്ഞാപനം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അത് വായിച്ച് സംശയങ്ങൾ തീർക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.